ഹായ് ഫ്രണ്ട്സ്, ഞാൻ nowshad Chiravallur. വീണ്ടും ഡോക്ടർ മല്ല മൊബൈൽസ് ഫേസ്ബുക്ക് പേജിൽ നിന്നും ഒരു നല്ലൊരു വീഡിയോ, നല്ലൊരു ആപ്ലിക്കേഷൻ ഇൻട്രൊഡക്ഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഇൻട്രൊഡക്ഷൻ ഞാൻ ആപ്ലിക്കേഷൻ മറ്റൊന്നുമില്ല, നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറിയാലും നമ്മൾ ബ്രൗസറിൽ കയറി ബ്രൗസ് ചെയ്യുമ്പോൾ പരസ്യങ്ങൾ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാറുണ്ട്. പലരും എന്നോട് ചോദിച്ചൊരു സംഭവമാണിത്. അപ്പോൾ ഈ പരസ്യങ്ങളെ കൊണ്ട് നമ്മൾ ഒരുപക്ഷെ തുറക്കാൻ ഉദ്ദേശിക്കുന്ന സൈറ്റ് തുറക്കാൻ സാധിക്കില്ല, ഒരുപാട് പരസ്യങ്ങൾ വരും. നമ്മളത് ക്യാൻസൽ ചെയ്താൽ അത് വേറൊരു പുതിയ ടാബ് ഓപ്പണായിട്ട് അങ്ങനെ ഒരു ഇഷ്യൂ വരാറുണ്ട്. അങ്ങനെ പരസ്യങ്ങളെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടായി തോന്നുന്ന ഒരു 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 ബ്രൗസിങ് സിറ്റുവേഷനിൽ നിന്നും ഒരു ബ്രേക്ക് അല്ലെങ്കിൽ ഒരു മോചനം. ഈ സോഫ്റ്റ്വെയറിൻ്റെ ലിങ്ക് ഞാനെൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ പോയി അത് ഡൗൺലോഡ് ചെയ്യണം. ഈ ലിങ്കിൽ നിങ്ങൾ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളത് ചിലർക്കൊരു കൺഫ്യൂഷനാണ് ഇപ്പോഴും. ഒന്നും ചെയ്യാനില്ല, ഞാനവിടുത്തെ അവിടെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ചോദിക്കും, ഏതെങ്കിലും ഒരു ബ്രൗസർ. ഏറ്റവും നല്ലത് ക്രോമിൽ ഓപ്പൺ ചെയ്യാനാണ്. ക്രോമിൽ ഓപ്പൺ ചെയ്യുക. ക്രോമിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആഡ്ഫ്രീയുടെ ഒരു സൈറ്റായിരിക്കും വരും. നിങ്ങൾ ഇവിടെ മുകളിലേക്ക് ശ്രദ്ധിച്ചോളൂ, അവിടെ please wait 5 second, 4 second, 3 second, 2 second, 1 second, 0. അതിനുശേഷം വരുന്ന സ്കിപ്പ് ആഡ് എന്നുള്ള ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ ആദ്യം കാണുന്ന ഓപ്ഷൻ നോക്കൂ, അത് ഓപ്പൺ വിത്ത് പ്ലേ സ്റ്റോർ. ആ ഓപ്പൺ വിത്ത് പ്ലേ സ്റ്റോർ എന്നുള്ള ജസ്റ്റ് വൺ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ ലിങ്ക് വഴി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ വേർഷനായിരിക്കും ലഭിക്കുക. അതാണ് മാറ്റം. ബ്രൗസർ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ആദ്യം പറയുന്നു. ഇതൊരു ബ്രൗസറാണ്. നിങ്ങൾ ഗൂഗിൾ ക്രോം, എക്സ്പ്ലോർ, അതുപോലെ UC browser ഉപയോഗിക്കുന്ന പോലത്തെ ഒരു ബ്രൗസറാണ്. ഇത് 2006 ക്രിയേറ്റ് ആയതാണ്. ഇതൊരു കോട്ടിക്കണക്കിന് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇടയിലേക്ക് ഞാൻ അത്ര പ്രചാരത്തിലെത്തിയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇത് സിമ്പിളാണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ സാധാരണ ബ്രൗസ് ചെയ്യുക. നിങ്ങൾ ക്രോമിനെ അല്ലെങ്കിൽ UC ബ്രൗസറെ അല്ലെങ്കിൽ എക്സ്പ്ലോറിനെ ഉപയോഗിക്കുന്നെങ്കിൽ പകരം നിങ്ങൾ ഈ ആഡ് ഉപയോഗിക്കണം. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് കൂടുതലൊന്നും നമ്മൾ ചെയ്യാനില്ല, വളരെ സിമ്പിളാണ്. നോക്കൂ, പിന്നെ അതിനുശേഷം നമ്മൾ ഇതിനെ സ്കിപ്പ് ചെയ്ത് കൊടുക്കുക, ലെഫ്റ്റിലേക്ക് സ്കിപ്പ് ചെയ്യുക, ഡൺ. ഇനി ഇവിടെ നിങ്ങൾക്ക് ഇതിവിടെ നിങ്ങളുടെ ഗൂഗിളിലാണ് നോർമൽ സാധാരണ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ സെയിം. ഇവിടെ നിങ്ങൾക്ക് ഏത് സൈറ്റ് വേണമെങ്കിലും നിങ്ങൾക്കിവിടെ കയറാം, കാണാം, നോ പ്രോബ്ലം, സേഫാണ്. അതുപോലെ തന്നെ വളരെ ഫാസ്റ്റാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, വളരെ ഫാസ്റ്റ്. നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് ഒരു ആഡ് പോലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കില്ല, വരില്ല, ആഡ് വരില്ല. അത്രയ്ക്ക് സൂപ്പർ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ ബ്രൗസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ പരസ്യത്തിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് നേരിടില്ല. ഇനി ഇവിടെ ലെഫ്റ്റിൽ കാണുന്ന ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിത് പ്രീമിയം വേഴ്സൺ ഉപയോഗിക്കാനും സാധിക്കും. അപ്ഡേറ്റ് now കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ വേഴ്സൺ പഴയതാണെങ്കിൽ അത് പുതിയതായി അപ്ഡേറ്റ് ആകും. അതുകൂടാതെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് എടുക്കാനും സാധിക്കും. സോ ഇത്രയുള്ള ഈ ആപ്ലിക്കേഷനെ പറ്റിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം. ഇനിയും പേജ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യണം. കാരണം എൻ്റെ ഓരോ വീഡിയോസും നിങ്ങളുടെ ടൈം ലൈനിൽ വരുന്നതാണ്. സോ ഇനി നല്ലൊരു ആപ്ലിക്കേഷനുമായി വീണ്ടും വരും. അതുവരേക്കും ബൈ.